സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ 20-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഏവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്നേഹത്തോട് നേരുകയാണ്. പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും നിരാശകളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും അകപ്പെട്ട് ജീവിക്കുമ്പോൾ ഒരു ഇത്തിൽ കണ്ണി പോലും ലഭിക്കുന്നില്ലല്ലോ എന്ന് നമ്മൾ കരഞ്ഞ് നിലവിളിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ നീർക്കയങ്ങളിൽ മുങ്ങിത്താണു പോകുമ്പോൾ, ഒന്ന് ഉയർന്നു പൊങ്ങുവാൻ ശക്തിയില്ലാതെ കൈകാലിട്ടടിച്ച് നിലവിളിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമുക്കെന്നും ആശ്വാസമായി ദൈവത്തിൻ്റെ കരം എപ്പോഴും കൂടെയുണ്ട് എന്നതിന് തക്കതായിട്ടുള്ള ഉദാഹരണമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ജെറമിയായുടെ പുസ്തകത്തിലൂടെ വെളിവാക്കപ്പെടുന്നത്. BC 6-ാം നൂറ്റാണ്ടിൽ ബാബിലോണിയക്കാർ ജെറുസലേം ദേവാലയം തകർക്കുകയും അപ്രകാരം അവിടെ വസിച്ചിരുന്ന യഹൂദർ കഷ്ടതയുടെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും നീർക്കയത്തിലൂടെ കടന്നു പോകുമ്പോഴും അവരോടൊപ്പം ചേർന്നുകൊണ്ട് പാപത്തിൽ നിപതിച്ച മനുഷ്യർക്ക് അവരെ ന്യായവിധിയിലൂടെ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ ദൈവത്താൽ അയക്കപ്പെട്ട ജെറമിയായെ അവർ ഒരു ചെളിക്കുണ്ടിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. ദൈവത്തിൻ്റെ സ്വരമായി, ദൈവത്തിൻ്റെ ശബ്ദമായി മാറിയ ജെറമിയായെ ചെളിക്കുണ്ടിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ജെറമിയ ആ പാമ്പും പഴുതാരയും തേളും ഒക്കെ നിറഞ്ഞ ആ ചെളിക്കുണ്ടിലേക്ക് താണു താണു പോകുമ്പോൾ ഇനി എങ്ങനെ ഒരു രക്ഷ, ഇനി ഈ ചെളിക്കുണ്ടിൽ നിന്ന് തനിക്കെങ്ങനെ മോചനം ലഭിക്കുമെന്ന് അവൻ ചിന്തിച്ച് ദൈവത്തിന് മുമ്പിൽ നിലവിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ പല അവസരങ്ങളിലും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ജെറമിയായെ പോലെ നമ്മളും നിലവിളിച്ച് കരഞ്ഞിട്ടില്ലേ? ജീവിതത്തിൻ്റെ ചെളിക്കുണ്ടുകളിൽ പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ താണു പോകാറില്ലേ? മുട്ടോളം, അരയോളം, കഴുത്തോളം താണു പോകുമ്പോഴും ഇനിയൊരു രക്ഷയില്ലെന്ന് പറഞ്ഞ് ചുറ്റുമുള്ളവർ പരിഹസിക്കുകയും ചുറ്റുമുള്ളവർ നമ്മെ പുച്ഛിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും നമ്മെ താങ്ങിയെടുക്കുവാൻ തീർച്ചയായിട്ടും ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കാണുക. ഒരിക്കൽ ശ്രീബുദ്ധനും തൻ്റെ ശിഷ്യനും കൂടെ ഇങ്ങനെ ഉൾവനത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. തളർന്നവശനായ ശ്രീബുദ്ധൻ ഒരു മരച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ശിഷ്യനോട് പറയുകയാണ്, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, ഒരല്പം ജലം ലഭിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എവിടെയോ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ശ്രീബുദ്ധൻ പറയുന്നു, നീ പോയി ഈ പാത്രത്തിൽ ഒരല്പം വെള്ളമെടുത്തിട്ട് വരാനായിട്ട്.
അവൻ വെള്ളമെടുക്കാൻ വേണ്ടി പോയി. ശ്രീബുദ്ധൻ ആ മരച്ചുവട്ടിലിരുന്ന് അല്പമൊന്ന് മയങ്ങിപ്പോയി. സമയം വൈകിയിട്ടും ശിഷ്യനെ കാണായികയാൽ ശ്രീബുദ്ധൻ അസ്വസ്ഥനാവുകയാണ്. അദ്ദേഹം വൈകി തിരിച്ചു വരുമ്പോൾ പാത്രത്തിൽ വെള്ളമില്ല. അദ്ദേഹം ചോദിക്കുകയാണ്, നീ വെള്ളമെടുക്കാൻ പോയില്ലേ? നിനക്ക് വെള്ളം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ലേ? ശിഷ്യൻ പറഞ്ഞു, ഗുരു, ഞാൻ വെള്ളമൊക്കെ കണ്ടെത്തി, വെള്ളം ഒഴുകുകയാണ്, പക്ഷേ അത് കുത്തൊഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. കലങ്ങി മറിഞ്ഞു പോകുന്ന ആ വെള്ളം എങ്ങനെയാണ് അങ്ങേക്ക് വേണ്ടി കുടിക്കുവാൻ വേണ്ടി ഞാൻ കൊണ്ടുവരിക? അതുകൊണ്ട് ഞാൻ വെള്ളമെടുക്കാതെ തിരിച്ചു വന്നു. ശ്രീബുദ്ധൻ ശിഷ്യനോട് പറഞ്ഞു, മോനെ, കലങ്ങി മറിഞ്ഞൊഴുകുന്ന ആ പുഴയിലാണെങ്കിലും ഒരല്പസമയം കാത്തിരുന്നാൽ ആ വെള്ളം തെളിനീരായി മാറും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് കൈകാലിട്ടടിക്കുമ്പോഴും കാത്തിരിക്കുക. ഒരല്പസമയം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആ വെള്ളത്തിന് തെളിനീരായി മാറാം. ആ വെള്ളം തെളിനീരായിട്ട് മാറും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും ദുഃഖങ്ങളും വരുമ്പോൾ കരഞ്ഞ് നിലവിളിച്ച് ഇനി എന്തു ചെയ്യുമെന്നറിഞ്ഞ് തകർന്നു പോകാതെ ദൈവത്തിൽ ശരണപ്പെടുക. ജെറമിയ ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവം എന്താ ചെയ്തത്? ഒരു വിദേശിയും വിജാതീയനുമായ ഒരു ഏബൽ മെലേക്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യനിലൂടെ അവനെ രക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരോരുമില്ലാതെ നമ്മളെല്ലാം തളർന്നു പോകുമ്പോൾ, ജീവിതം ഇങ്ങനെ കുത്തി ഒഴുകി ഇങ്ങനെ കലങ്ങി മറിയുമ്പോൾ ഇനി എങ്ങനെ ഈ ജീവിതത്തിൽ ഒരു തെളിനീരുണ്ടാക്കാമെന്ന് പലപ്പോഴും കണ്ടെത്താൻ പറ്റാതെ നമ്മൾ തളരുമ്പോൾ തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ മുഖേന ദൈവം നിൻ്റെ ജീവിതത്തിൽ ഒരു തെളിനീരായിട്ട് ജീവിതം ശാന്തമാക്കി ജീവിതം സന്തോഷവും സമാധാനം കൊണ്ട് നിറയ്ക്കും എന്നതിൽ നാം പതറിപ്പോകണ്ട, തളർന്നു പോകണ്ട. ദൈവം നമ്മുടെ കൂടെയുണ്ട്. അത് തന്നെയല്ലേ ഉൽപ്പത്തിയുടെ പുസ്തകം മുതൽ വെളിപാട് വരെയുള്ള ജീവിതത്തിലൂടെ നാം ഓരോരുത്തരും കാണുക. ഒന്നാം ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അവിടെ ഹാഗാർ ഒരിറ്റ് ജലത്തിനു വേണ്ടി തൻ്റെ കുഞ്ഞിൻ്റെ നാവിൽ വയ്ക്കുവാൻ വേണ്ടി ഒരു തുള്ളി ജലത്തിനു വേണ്ടി കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ ആ മരുഭൂമിയിൽ ഒരു കിണർ നിറച്ച് വെള്ളം കൊടുത്ത ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമല്ലേ. പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെട്ട, സ്വന്തം രക്തബന്ധങ്ങളാൽ വലിച്ചെറിയപ്പെട്ട ജോസഫിൻ്റെ ജീവിതത്തിൽ ഈജിപ്തിൽ അധികാരത്തിൻ്റെ വസ്ത്രം തുന്നിയ ഒരു ദൈവമല്ലേ. പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെട്ട, ചെളിക്കുണ്ടിലേക്ക് താണുപോയ ജെറമിയയുടെ ജീവിതത്തിൽ അവനെ ഉയർത്തിയ ഒരു ദൈവമല്ലേ. സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെട്ട ദാനിയേലിനെ ഉയർത്തിയ ഒരു ദൈവമല്ലേ. ജീവിതത്തിൻ്റെ നിരാശകളിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും നിന്നെ താങ്ങുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഒരിക്കലും നിന്നെ തള്ളിക്കളയുകയില്ല.
അതിനുവേണ്ടി നീ എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിൽ ആശ്രയിക്കുക. അതുതന്നെയാണ് ഇന്നത്തെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാമത്തെ അധ്യായം 49 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്. ചിലപ്പോഴൊക്കെ നമുക്കത് തോന്നാം, ആ വചനങ്ങൾ നമുക്ക് നിരാശയും അസ്വസ്ഥതയും ഉളവാക്കുന്ന വചനമല്ലേ എന്ന്. കർത്താവ് പറയുന്നത്, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, അഗ്നി നൽകുവാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ഈ അഗ്നി? പ്രിയപ്പെട്ടവരെ, പുറപ്പാട് പുസ്തകത്തിലൂടെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അവിടെ ചെടി, മുൾച്ചെടി കത്തുന്നു, പക്ഷെ ചാരമായിട്ട് മാറുന്നില്ല. എന്താണ് ഈ മുൾച്ചെടി? കത്തുന്ന ആ മുൾച്ചെടി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. തീർച്ചയായിട്ടും കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് ദൈവസാന്നിധ്യം കൊണ്ട് എന്നെയും നിന്നെ നിറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. സീനായി മലയിലേക്ക് ദൈവത്തിൻ്റെ വചനം കൊടുക്കുമ്പോൾ ദൈവസാന്നിധ്യം കൊണ്ട് നിറയപ്പെട്ട ആ സീനായി മല കത്തി ജ്വലിച്ചു എന്നാ പറയുക. പ്രിയപ്പെട്ടവരെ, ഈ അഗ്നി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാമത്തെ അധ്യായം നാം വായിക്കുമ്പോൾ 3:16 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോഴും നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവ് അഗ്നി നാവായിട്ട്, ജ്വാലയായിട്ട്, അഗ്നിയായിട്ട് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 2-ാമത്തെ അധ്യായത്തിൽ നമ്മളത് കാണുന്നില്ലേ? ആ തീനാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരിക. തീർച്ചയായിട്ടും ദൈവിക സാന്നിധ്യത്തിൻ്റെ കൂടെയായിരിക്കുമ്പോൾ നിൻ്റെ ജീവിതം അനുഗ്രഹപ്രദമായിട്ട് മാറുന്നു. നിൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകുന്നു, നിൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നു. അതുകൊണ്ട് ദൈവ സാന്നിധ്യം നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ജെറമിയ പറയുന്നില്ലേ, എൻ്റെ വചനങ്ങൾ അഗ്നി പോലെയും അഗ്നി പോലെയാണ്. എൻ്റെ വചനങ്ങൾ, ദൈവവചനമെന്ന് പറയുന്നത് അഗ്നിയാണ്. അത് പാറയെ തകർക്കുന്ന കൂടം പോലെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് അഗ്നിയാണ്. നിൻ്റെ ഉള്ളിലുള്ള അശുദ്ധിയെ, നിൻ്റെ ഉള്ളിലുള്ള തിന്മയെ ചാരമാക്കി നിൻ്റെ ജീവിതത്തെ ഒരു ദൈവിക സുഹൃതങ്ങൾ കൊണ്ട്, ദൈവിക നന്മകൾ കൊണ്ട് നിറയ്ക്കുന്നതാണ് ഈ അഗ്നി എന്ന് പറയുന്നത്. അഗ്നി ശുദ്ധതയുടെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെയാണ് അഗ്നി കനൽ ജ്വാലകൾ, കനലുകൾ ഈ യേശയ്യയുടെ നാവിലേക്ക് വച്ചപ്പോൾ അവൻ്റെ ശരീരം ശുദ്ധതയുള്ളതായിട്ട് മാറും. അതുകൊണ്ട് അഗ്നി ദൈവ സാന്നിധ്യമാണ്, അത് വചനമാണ്, അത് നിനക്ക് ശുദ്ധി നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ അഗ്നി എന്ന് പറയുന്നത് നിൻ്റെ ജീവിതത്തിൽ തിന്മയുടേതായിട്ടുള്ള എല്ലാം മാറ്റി നന്മ കൊണ്ട് നന്മയുടെ ഫലങ്ങൾ നൽകുന്നതാണ് ദൈവത്തിൻ്റെ അഗ്നി എന്ന് പറയുന്നത്. അതിനാൽ എല്ലാ മരങ്ങളിലേക്കും തിന്മയുടേതായിട്ടുള്ള മരങ്ങൾ കോടാലി വെച്ചിരിക്കുന്നു. ഫലം കായ്ക്കാത്ത മരങ്ങൾ വെട്ടി തീയിലിടപ്പെടുമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? നിന്നിൽ നന്മയുണ്ടാകണം, നീ നല്ലവനായിട്ട് മാറണം, നന്മ കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതമായിട്ട് മാറണം. കാരണം നീ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്. അതുകൊണ്ട് നന്മയുടെ വക്താക്കളായിട്ട് ഞാനും നിങ്ങളും മാറണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ അഗ്നി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ സാന്നിധ്യമാണ്. ആ സാന്നിധ്യത്തോട് നീ ചേർന്ന് നിൽക്കുമ്പോൾ ദൈവിക കൃപകൾ കൊണ്ട് നീ നിറയപ്പെടും. അതുകൊണ്ടാണ് അപ്രകാരം ദൈവിക നന്മകൾ കൊണ്ട് ചെയ്യപ്പെട്ട ദൈവിക നന്മകളാൽ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിച്ച ജെറമിയയുടെ ജീവിതത്തിൽ മറ്റുള്ളവർ തിന്മ നിറഞ്ഞ മനുഷ്യർ അവനെ ചെളിക്കുണ്ടിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോഴും ഏബൽ മെലേക്കിലൂടെ അവനെ പൊക്കിയെടുത്ത ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് മക്കളെ. അതുകൊണ്ട് ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട. അതുകൊണ്ടാണ് ഹെബ്രായർക്കുള്ള ലേഖനത്തോടെ നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും, നീ സ്വയം ചെയ്യുന്നതും മറ്റുള്ള വിശുദ്ധർക്ക് വേണ്ടി ചെയ്യപ്പെടുന്നതുമായ പ്രവൃത്തികൾക്ക് ഫലം ലഭിക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ ഫലം ലഭിക്കും. അതുകൊണ്ട് നീ അസ്വസ്ഥനാകണ്ട. നിൻ്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ദൈവം ഒരു സാന്നിധ്യമായി, അനുഗ്രഹമായിട്ട് നിൻ്റെ ജീവിതത്തിൽ കടന്നു വരും. അതുകൊണ്ട് ദൈവിക സാന്നിധ്യമാണ് അഗ്നി. എന്തുകൊണ്ടാണ് ഈ ഭിന്നത എന്ന് പറയുന്നത്? ഈ അഗ്നിയെ, ആ സാന്നിധ്യം ഉൾക്കൊള്ളാത്തവൻ്റെ, സ്വീകരിക്കാത്തവൻ്റെ ജീവിതത്തിലാണ് ഈ ഭിന്നത ഉടലെടുക്കുന്നത്. അവിടെ സന്തോഷമുണ്ടാകില്ല, സമാധാനമുണ്ടാകില്ല. അവൻ്റെ ജീവിതം എന്നും ഇങ്ങനെ കലങ്ങി മറിഞ്ഞ ഒരു കുത്തിയൊഴുകുന്ന ഒരു ജീവിതമായിട്ട് മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് നിൽക്കുന്നവൻ്റെ ജീവിതം അത് ശാന്തത കൊണ്ട് നിറഞ്ഞതായിട്ട് മാറും, തെളിനീരുള്ളതായിട്ട് മാറും. അവിടെ ദൈവം നിന്നെ ഉയർത്തും. ഏത് ചെളിക്കുണ്ടിലായാലും ജീവിതമെന്ന് പറയുന്നത് പലപ്പോഴും ഈ ജെറമിയ വീണുപോയ, താണുപോയ ഒരു ചെളികൾ കൊണ്ട് നിറഞ്ഞ ഒരു കിണർ പോലെയാണ്. ആ ചെളിയിൽ നിന്ന് നിന്നെ പൊക്കിയെടുക്കുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ആ അഗ്നിയോട് ചേർന്ന് നിൽക്കുന്നവൻ്റെ ജീവിതം സന്തോഷദായകമായിട്ട് മാറും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ദിനത്തിൻ്റെ എല്ലാവിധ കൃപകളും ദൈവം സമൃദ്ധമായിട്ട് നിങ്ങൾക്ക് ഏവർക്കും നൽകട്ടെ. ആമേൻ.